Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. Let us discuss about the reading skills. How much reading skill is important? How much reading skill support us to improve our knowledge and every span of activities? Reading only make a man to his extremes. To his extremes, a man can reach only by reading. That much important reading has. English വായിക്കാനറിയാം, എല്ലാവർക്കും അറിയാം. കേരളത്തിലുള്ള മിക്കവാറും എല്ലാവർക്കും ഇംഗ്ലീഷ് വായിക്കാനറിയാം. ചില കുട്ടികളുടെ രക്ഷകർത്താക്കൾ പറയാറുണ്ട്, എൻ്റെ മോൻ നല്ലോണം ഇംഗ്ലീഷ് വായിക്കും. പക്ഷെ ഈ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ച് അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വായിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയും? ഇംഗ്ലീഷ് ലാംഗ്വേജ് നിങ്ങൾ ഒരു നിലവാരമുള്ള അല്ലെങ്കിൽ നല്ലൊരു സ്ട്രക്ചറിൽ എഴുതിയിരിക്കുന്ന ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ സ്ട്രക്ചറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, ന്യൂസ് പേപ്പർ തന്നെ എടുക്കുക. നിങ്ങളിൽ എത്ര പേർക്ക് ന്യൂസ് പേപ്പർ വായിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയും? വായിക്കാൻ അറിയാം, പക്ഷേ വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇതാണ് വ്യത്യാസം. ഇതാണ് ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള വ്യത്യാസം. മലയാളം എന്ന് മാത്രമല്ല, most of the vernacular languages in India having a word order. വേർഡുകൾ നിരത്തി പിടിച്ചങ്ങ് എഴുതിയാൽ മതി. അത് നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. വേർഡുകൾ നിരത്തി പിടിച്ചവർ എഴുതുന്നത് നമ്മുടെ ഓർഡറിലല്ല. Word order is different. Along with this word order, there are additional words like prepositions, articles, different auxiliary verbs, different forms of main verb. ഇതൊക്കെ വരുമ്പോഴാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് റീഡിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നുള്ളത് അവിടെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്. വേർഡുകളുടെ മീനിങ് അറിയാവുന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരു കാര്യം വായിച്ച് മനസ്സിലാക്കാൻ കഴിയത്തില്ല. മറിച്ച് ഇംഗ്ലീഷിൻ്റെ വ്യത്യാസങ്ങൾ, നമ്മളുടെ മദർ ടങ്ങിൽ നിന്നുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കി ബേസിക്കായിട്ട് അത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റീഡിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. റീഡിംഗ് സ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഏത് ടെക്സ്റ്റ് മെസ്സേജ് ആയാലും നമ്മൾ വായിച്ചു വെക്കും first. We should read first any text message any or any, we should read first. ഇപ്പം റീഡിംഗ് സ്കില്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. So English Academy Pathanapuram provide some reading skills. Reading skill improve ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളൊരു പ്രത്യേക ബാച്ച് തുടങ്ങിക്കഴിഞ്ഞു. അതിനകത്ത് രണ്ടുപേർ അഡ്മിഷൻ എടുത്തു. ബാക്കിയുള്ളവർ വരും. ബാക്കിയുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഡ്മിഷൻ എടുക്കാം.
ഞാനൊരു ടിപ്സ് മാത്രം പറയാം. ഇംഗ്ലീഷിൽ ഉള്ള വേർഡ് ഓർഡറും മലയാളത്തിലുള്ള വേർഡ് ഓർഡറും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കുക. അഡീഷണൽ വേർഡ്സ് മനസ്സിലാക്കുക. അഡീഷണൽ വേർഡ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക ഇംഗ്ലീഷിനകത്ത് വരുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആശയം എഴുതി പഠിപ്പിക്കുമ്പോൾ അതിനകത്ത് അഡീഷണൽ വേർഡ്സ്, ഈ അഡീഷണൽ വേർഡ്സ് തെറ്റിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രിപ്പോസിഷനൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ പണി മൊത്തത്തിൽ പാളി, പൊട്ട തെറ്റായിരിക്കും വരും. പ്രിപ്പോസിഷനെ നമ്മൾ പറയുന്ന ഗതി എന്നാ, മലയാളത്തിൽ പറയുന്ന ഗതി എന്നാ. ഗതിയില്ലാതെ അങ്ങ് എഴുതി പോവുക. പറയുമ്പോൾ എന്തോ ചളവള പറയാം, അത്യാവശ്യമൊക്കെ സ്പോക്കണാണ്, പക്ഷെ എഴുതുമ്പോൾ തെറ്റിയ പണി പാളും. അതുകൊണ്ട് writing skill, sorry, reading skill improve ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള, reading skill is totally connected with writing skills too. വേറെ ഒരാൾ എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എഴുതാൻ അറിയണം. അപ്പോൾ reading skill and writing skill. Reading skill പ്രധാനമായിട്ടും അതിനെ associated with writing skill. English Academy ഞങ്ങളുടെ പുതിയ കോഴ്സ് തുടങ്ങി, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. റൈറ്റ്.